നമസ്കാരം. Gangaikonda Cholapuram ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉച്ചയോടെയാണ് അരിയല്ലൂർ ജില്ലയിലെ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ദർശനത്തിനായി എത്തിയത്. വേദമന്ത്രങ്ങളും ശിവസ്തുതികളും നിറഞ്ഞു നിന്ന ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലായിരുന്നു പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനം നടത്തിയത്. പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കിയ കലശത്തിൽ പുണ്യനദിയായ ഗംഗയിലെ തീർത്ഥം അദ്ദേഹം ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. ക്ഷേത്ര അധികൃതർ പ്രധാനമന്ത്രിയെ പൂർണ്ണ കുംഭം നൽകി വരവേറ്റു. വെള്ളമുണ്ടും വെള്ള ഷർട്ടും കസവ് കരയുള്ള മേൽമുണ്ടും ധരിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്. ചോള രാജവംശകാലത്തെ ഏറ്റവും വലിയ ക്ഷേത്രം മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചുറ്റിക്കാണുകയും ചെയ്തു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലിടം പിടിച്ചിട്ടുള്ള ഈ ക്ഷേത്രമാണിത്. ദീപാരാധന നടത്തിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രാർത്ഥന. രാജേന്ദ്ര ചോളൻ ഒന്നാമൻ തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് ഐതിഹാസികമായ സമുദ്ര പര്യവേഷണം നടത്തിയതിന്റെയും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ നിർമ്മാണവും അതിന്റെയൊക്കെ 1000 വർഷം പൂർത്തിയാകുന്നതുമായി ബന്ധപ്പെട്ടാണ് ചടങ്ങിൽ മോദി മുഖ്യ അതിഥിയായി എത്തിയത്. രാജേന്ദ്ര ചോളനോടുള്ള ആദരസൂചകമായി സ്മാരക നാണയവും പുറത്തിറക്കി. ചടങ്ങിൽ തമിഴ്നാട്ടിലെ വിവിധ ശൈശവ മഠാധിപതികളും സന്നിഹിതരായിരുന്നു. സംഗീതജ്ഞൻ ഇളയരാജയുടെ സിംഫണിയായിരുന്നു ചടങ്ങിലെ മറ്റൊരു സവിശേഷത. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ പ്രദർശനശാലയും നരേന്ദ്രമോദി സന്ദർശനം നടത്തി. ചോള ശൈവ വാസ്തുകലകളെക്കുറിച്ചാണ് പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെത്തിയത്. മാൽദ്വീപ് സന്ദർശനം കഴിഞ്ഞ് മടങ്ങും വഴിയാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ എത്തിയത്. രാജ്യത്തെ പൗരാണിക സംസ്കൃതികൾ സംരക്ഷിക്കുന്നതിലും പ്രാദേശിക പൈതൃകം അതോടൊപ്പം തന്നെ അതിൽ ഈടുവയ്പ്പുകൾ അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിലും സർക്കാർ ഒരു ശ്രദ്ധ പുലർത്തുന്നുവെന്നാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം തെളിയിക്കുന്നത്. തമിഴ്നാടിന്റെ സമ്പന്നമായ സാംസ്കാരിക പ്രാധാന്യം സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയാണ് ചരിത്രഭൂമികയും അതോടൊപ്പം തന്നെ വാസ്തുപരവുമായി ഏറെ പ്രാധാന്യമുള്ള ഗംഗൈകൊണ്ട ചോളപുരം സന്ദർശിക്കാനായി, അതായത് അവിടെ ഒരു സന്ദർശനം നടത്തി അവിടെ നിന്ന് പ്രാർത്ഥിക്കാനായി തിരഞ്ഞെടുത്തതിലൂടെ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്ത് പകരാനും ഈ സന്ദർശനം സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഒപ്പം ചോളവംശത്തെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അവബോധമുണ്ടാക്കാനും ഈ സന്ദർശനം സഹായിക്കുമെന്ന് വിലയിരുത്തപ്പെടുകയാണ്. എടപ്പാടി പളനിസ്വാമി അടക്കം AIADMK നേതാക്കളെ മോദി ഇന്നലെ കണ്ടിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മോദി ഡൽഹിയിലേക്ക് തിരിച്ചു മടങ്ങും. News desk Tatwamayi TV.